ടീച്ചറമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ടീച്ചറമ്മ ശിവരാമേട്ടനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ബസ്സിൽ കയറിയ ടീച്ചറമ്മ ഏടത്തിയെ വിളിച്ചു നോക്കുന്നുണ്ട്. ഡോക്ടർ എന്ത് പറഞ്ഞു? ഇന്ന് നോക്കിയിട്ട് വാർഡിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. എന്തേലും ഉണ്ടേൽ പറയണേ, ഞാനങ്ങോട്ട് വരിക, ബസ്സിലാ എന്ന് പറഞ്ഞ് ടീച്ചർ ഫോൺ വയ്ക്കുന്നു. വീട്ടിൽ രേണുവും മഹേഷും കൂടി അച്ഛൻ വന്നതിനെ ചൊല്ലി വഴക്കുണ്ടാക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ വഴക്ക് പറയാൻ അച്ഛനോട് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് മഹേഷ് സങ്കടം അഭിനയിക്കുന്നുണ്ട്. നിങ്ങളെ എനിക്ക് ഒട്ടും വിശ്വാസമില്ലാന്ന് രേണു. എന്തൊരു നാടകമാടോ ഇത്? ഇനിയും ആവർത്തിച്ചാൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. അച്ഛൻ പറഞ്ഞതുപോലെ ആരെങ്കിലും കെട്ടി എൻ്റെ ജീവിതം നോക്കും എന്നും പറഞ്ഞ് രേണു പുറത്തേക്ക് പോകുന്നു. ടീച്ചർ വീണയെ വിളിച്ച്, കുഞ്ഞി ഞാനിറങ്ങിയ കാര്യം വീട്ടിൽ പറഞ്ഞോ? ഇല്ലമ്മേ, ഞാൻ പോയിട്ട് പറയാം. ഭക്ഷണം കിട്ടാൻ വൈകിയാൽ മാത്രമേ അവരമ്മയെ ഓർക്കൂ എന്ന് പറയുന്നുണ്ട്. രേണുവിൻ്റെ അച്ഛനും അമ്മയും ഉള്ളപ്പോഴല്ലേ ഞാൻ അങ്ങോട്ട് പോ പോന്നത് എന്ന് പറയുമ്പോൾ അത് നന്നായി. ഭാർഗവ മുതലാളിയുടെ പൊങ്ങച്ചം കേട്ട് വെച്ചു വിളമ്പേണ്ട ഗതികേടൊന്നും സരസ്വതി ടീച്ചർക്കില്ലല്ലോ. പിന്നീട് വീണ അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. നിനക്ക് ഓർമ്മയുണ്ടായിരുന്നു? എൻ്റെ ഫോണിലെ സ്റ്റാറ്റസ് ഒന്നും അമ്മ കണ്ടില്ലേ? പുതിയ ഡി പി എങ്കിലും നോക്കിയോ? ഞാനതൊന്നും നോക്കാറില്ലെന്ന് നിനക്കറിയില്ലേ? വൈകിട്ട് കേക്ക് വാങ്ങി വരാനിരുന്നതാ. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് വിളിക്കാമേ എന്ന് പറഞ്ഞ് അവൾ ഫോൺ വയ്ക്കുന്നു. വീട്ടിൽ വിഷ്ണു രാധയോട് നീയെന്താ അവർ വന്നപ്പോൾ റൂമിൽ തന്നെ ഇരുന്നേ എന്ന് ചോദിക്കുമ്പോൾ രേണു രേണു ചൊറിഞ്ഞ് സംസാരിച്ച് കേട്ടപ്പോൾ എൻ്റെ തല പെരുത്തു എന്ന് പറയുന്നുണ്ട്. ഭാർഗവ മുതലാളിയുടെ കയ്യിൽ നിന്ന് മഹേഷിന് കണക്കിന് കിട്ടിയെന്നും ആ കാഴ്ച മിസ്സായെന്നും എന്നൊക്കെ പറഞ്ഞ് അവർ ചിരിക്കുന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന ടീച്ചർക്ക് വീണ്ടും കോൾ വരുന്നു. ഏട്ടൻ്റെ മോനായിരുന്നു അത്. അപ്പച്ചൻ്റെ കാല് മുറിച്ചു കളയണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അമ്മച്ചി ഒരേ കരച്ചിലാ എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കണമെന്നും ഡോക്ടറെ കണ്ട് സംസാരിക്കണമെന്നും പറഞ്ഞ് ടീച്ചർ അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവൻ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഏടത്തിയും മോളും കരച്ചിലാ. നിങ്ങൾ ഇങ്ങനെ കരയല്ലേ, അപ്പച്ചി എത്താനാവുന്നു, ഡോക്ടറെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് അവർ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. അകത്ത് പാട്ടും പാടിയിരിക്കുന്ന ഡോക്ടർ ഇന്ന് തന്നെ സർജറി ചെയ്യണോ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് പോരെ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ, പുറത്ത് വെയിറ്റ് ചെയ്യെന്ന് പറഞ്ഞ് ഡോക്ടർ അവനെ പറഞ്ഞയക്കുന്നു. പുറത്തിറങ്ങി വന്ന നഴ്സ് അവനോട് പറയുന്നുണ്ട്, പുള്ളി പറയുന്നത് മൈൻഡാക്കണ്ട, സ്വാമി സാർ പറയുന്നതാ ഫൈനൽ. സാറിന് ഇന്ന് സർജറിയുണ്ട്, സാറിൻ്റെ ജൂനിയർ വിനീത ഡോക്ടറുണ്ട്, അവരെ കണ്ടാൽ മതി. ഒരു ഓട്ടോയിൽ ടീച്ചർ ഹോസ്പിറ്റലിൽ ചെന്ന് ഇറങ്ങുന്നുണ്ട്. മരുന്നുമായി ശിവരാമേട്ടൻ്റെ ഇളയ മകൻ വരുന്നു. മരുന്ന് കൊടുത്തിട്ട് വരാം എന്ന് പറയുമ്പോൾ പ്രേം ഡോക്ടർ മരുന്നെഴുതി തന്നാൽ സ്വാമിനാഥൻ ഡോക്ടറുടെ കൂടെയുള്ള ആരെങ്കിലും കാണിച്ചിട്ടേ വാങ്ങാവൂ, അപ്പച്ചൻ്റെ കാല് മുറിക്കണമെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. സാറിൻ്റെ ജൂനിയർ ഡോക്ടറെ കാണാൻ നഴ്സ് പറഞ്ഞിട്ടുണ്ട്, എന്നാൽ നമുക്ക് ഡോക്ടറെ കാണാമെന്നും പറഞ്ഞ് അവർ പോകുന്നുണ്ട്. ടീച്ചർ I സിയുവിൻ്റെ മുന്നിൽ നിൽക്കുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. ശിവരാമേട്ടനകത്ത് ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് കിടക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ വിനീത ഡോക്ടർ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പച്ചൻ ഒരു കുഴപ്പവുമില്ല, മുറിവ് ഉണങ്ങാനുള്ളൂ, ഷുഗർ ഇല്ലാത്തതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. ജനറൽ വാർഡിൽ ബെഡ് ഒഴിവില്ല, അതാ ഷിഫ്റ്റ് ചെയ്യാത്തതെന്നും പറയുമ്പോൾ എല്ലാവർക്കും സമാധാനമാവുന്നുണ്ട്. ഇതിനിടയിൽ അങ്ങോട്ട് വരുന്ന വേറൊരു ഡോക്ടർ ടീച്ചറെ കണ്ട് എന്നെ മനസ്സിലായോ, ടീച്ചർ പഠിപ്പിച്ച ഹരിശാന്താണെന്ന് പറഞ്ഞ് അവർ വിശേഷങ്ങൾ പറയുന്നുണ്ട്. വൈഫ് ഇവിടെ തന്നെ ജോലി ചെയ്യുന്നത്, ഞാൻ അവളെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഐ സിയുവിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് വിനീത ഡോക്ടറെ വിളിച്ച് ടീച്ചറമ്മയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ശിവരാമേട്ടൻ്റെ മക്കൾ ടീച്ചറുടെ സ്റ്റുഡൻസ് എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതാണ് മോനെ വലിയൊരു ഭാഗ്യമെന്ന് ടീച്ചറും പറയുന്നു. അങ്ങനെ ഹരിശാന്ത് ശിവരാമേട്ടൻ്റെ കാലിന് പ്രോബ്ലമൊന്നുമില്ലെന്നും ഇന്ന് തന്നെ പേവാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഏർപ്പാടെല്ലാം ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വാർഡിൽ കിടക്കുന്ന ശിവരാമേട്ടനെയും അതിനടുത്തിരിക്കുന്ന ടീച്ചറെയുമാണ്. അങ്ങോട്ട് ദോശ വാങ്ങിക്കൊണ്ടുവരുന്ന ടീ ശിവരാമേട്ടൻ്റെ മോനെയും കാണാം. അപ്പച്ചന് അപകടം പറ്റിയതുകൊണ്ട് അമ്മച്ചിയും മോളും ഒന്നും കഴിച്ചില്ലെന്നും അറിയുന്ന ടീച്ചർ എല്ലാവരോടും ഫുഡ് കഴിക്കാൻ പറയുന്നുണ്ട്. ടീച്ചർ ശിവരാമേട്ടനും ദോശയെടുത്ത് കൊടുക്കുന്നുണ്ട്. നിന്റെ പിറന്നാൾ ഇങ്ങനായി പോയല്ലോ, പിറന്നാളിന് പ്രതീക്ഷിക്കാതെ ഏട്ടൻ്റെ അടുത്തെത്താൻ പറ്റിയല്ലോ എന്ന് ടീച്ചറും പറയുന്നുണ്ട്. നിന്റെ അഞ്ച് മിനിറ്റ് സീനിയർ ചേച്ചി വിളിച്ചോ? ലച്ചു വോയിസ് മെസ്സേജ് ഇട്ടായിരുന്നു. ഇടയ്ക്ക് വീഡിയോ കോൾ വരും. രണ്ടും രണ്ടു സമയമല്ലേ ചേട്ടാ, ഇവിടെ പകലാവുമ്പോൾ അവിടെ രാത്രി. അനിയത്തിക്ക് പിറന്നാളിനൊന്നുമില്ലേ എന്ന് ചേട്ടത്തി ചോദിക്കുമ്പോൾ ശിവരാമേട്ടൻ ദോശയെടുത്ത് ടീച്ചർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് ലച്ചുവിൻ്റെ മെസ്സേജ് സരസ്വതി ടീച്ചർ ശിവരാമേട്ടന് കേൾപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഏട്ടൻ വോയിസ് മെസ്സേജ് അയക്കുമെന്ന് പറയുമ്പോൾ ലച്ചുക്കുട്ടിക്ക് പിറന്നാൾ ആശംസകൾ, സരസ്വതിക്കുട്ടിക്ക് ഞാൻ പിറന്നാൾ ആശംസകൾ നേരിട്ട് കൊടുത്തു കഴിഞ്ഞു എന്നും പറഞ്ഞു വെക്കുന്നു. ഹോസ്പിറ്റൽ കാര്യം അവളോട് പറയണ്ടെന്നും വിഷമമാവുമെന്നും ശിവരാമേട്ടൻ പറയുന്നുണ്ട്. അപ്പോഴാണ് ടീച്ചർക്ക് വീണ്ടും കോൾ വരുന്നത്. ലച്ചു വിളിക്കുന്നു, വീഡിയോ കോൾ ആണെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എടുക്കുന്ന ശിവരാമേട്ടനും. അപ്പോൾ സരസ്വതി ടീച്ചറെ പോലെ മുഖമുള്ള മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന ലച്ചുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.